മാധ്യമ മേഖലയിൽ കുട്ടികളിലെ കഴിവുകൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ റേഡിയോ ക്ലബിന്റെ ഉദ്ഘാടനം നടന്നു. മാധ്യമപ്രവർത്തകൻ ജിക്കോ വളപ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു. Melody Mind Radio Voice of Panchayat Higher Secondary School എന്ന പേരിലാണ് റേഡിയോ ക്ലബിന്റെ പ്രവർത്തനം. സ്കൂളിലെ എല്ലാ ക്ലാസ് റൂമുകളിലും സജ്ജീകരിച്ചിട്ടുള്ള സ്പീക്കർ വഴി കുട്ടികൾ കണ്ടെത്തുന്ന വാർത്തകളും കഥയും കവിതയും സന്ദേശവും ഉച്ചയ്ക്ക് 1 മണി മുതൽ മുക്കാൽ മണിക്കൂർ അവതരിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് അധ്യാപകർ ഒരുക്കിയിട്ടുള്ളത്. ഇതിലൂടെ കുട്ടികളിലെ കലാവാസനയെ കണ്ടെത്തി മത്സരങ്ങൾക്ക് കുട്ടികളെ പങ്കെടുപ്പിക്കാനും കഴിയും. റേഡിയോ ക്ലബിന്റെ ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ മുരുകേശൻ അധ്യക്ഷനായിരുന്നു. മാധ്യമപ്രവർത്തകൻ ജിക്കോ വളപ്പിൽ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓലപ്പരയിൽ നിന്നും കെട്ടിടങ്ങളായി മാറി, ബഹുനില കെട്ടിടങ്ങളായി ഇന്ന് ഹൈടെക് പദവിയിൽ വണ്ടിപ്പെരിയാറിന്റെ തലപ്പത്ത് സ്ഥിതി ചെയ്യുന്ന വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാനടക്കമുള്ള ഒട്ടനവധി പ്രതിഭകളാണ് ഇപ്പോൾ പഠിച്ച് വെളിയിലുള്ളത്. നാളുകളിൽ നിങ്ങൾക്കും നമ്മുടെ ബാക്കി തലമുറയ്ക്കും ഈ സ്കൂളൊരു അഭിമാനമായി മാറുക തന്നെ ചെയ്യും എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും ഈ റേഡിയോ ക്ലബിന് നേരുകയാണ്.
പഞ്ചായത്ത് higher secondary school staff secretary Paul Raj, Grampi LP school പ്രധാന അധ്യാപകൻ M Suresh, high school staff secretary Thangadurai, senior assistant Daisy Rani, Selvi തുടങ്ങിയവർ സംസാരിച്ചു.